ええええええええ。
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ഓണം വന്നേ മനസ്സിൽ ഓണം വന്നേ ഓർമ്മപ്പൂക്കൾ
എടാ നമ്മളിപ്പോ എവിടെ നിൽക്കണമെന്നറിയോ?
നമ്മ കോട്ടപ്പുറത്ത്.
കോട്ടപ്പുറത്താണ്. പക്ഷെ നമ്മൾ നിൽക്കണ ഈ മതിലേന്നറിയാമോ?
ഇത് വീടിന്റെ മതില്.
വീടിന്റെ മതിലാണ്. പക്ഷെ ആ വീടേന്നറിയോ?
വീട് അതിന്റെ ഓണറുടെ വീടല്ലേ?
അത് അതിന്റെ ഓണറിന്റെ വീട് തന്നെയാണ്. പക്ഷെ ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്.
എന്തുട്ട് പ്രത്യേകത?
എടാ ഇത് പൊറിഞ്ചു മറിയം ഷൂട്ട് ചെയ്ത വീടാണ്.
ഏ, നമ്മുടെ നാട്ടുകാരൻ ചോദിച്ചേ.
ആ ജോയിച്ചേട്ടൻ വന്ന് നിന്ന മതിലാണിത്.
ഏ, ഈ മതില
ഇവിടെ നിന്നിട്ടാണ് നായികേനെ ഇങ്ങോട്ട് നോക്കിയത്.
ഏത്? നമ്മുടെ നായകൻ മറിയത്തിനെ.
ആ മറിയത്തിനോട് നിന്ന് നോക്കിയത്.
അമ്പോ,
ഓണം വന്നേ മനസ്സിൽ ഓണം വന്നേ ഓർമ്മപ്പൂക്കൾ വിടരും നാളും വന്നേ.
ഉത്രാട പച്ച എങ്ങനെ ഉണ്ടായി?
ഒന്നും പറയാറായിട്ടില്ല.
അന്തേ
എടാ ഞാൻ ഇന്നാണ് പോണേ.
ഇന്നാ?
എടാ ഭാര്യയുടെ വീട്ടിലേക്ക് ഇന്നല്ലേ പോണേ.
ഓ,
പിന്നെ അവിടെ എൻ്റെ അച്ഛൻ്റെ പണിയൊക്കെ കിടക്കണ കാരണം പാച്ചൽ എന്തോരം ഉണ്ടാവുമെന്ന് അറിയില്ല.
ഇത്തിരി കുറവുണ്ടാവല്ലേ?
ഇത്തിരി പറയാൻ വഴിയുണ്ട്.
എൻ്റെ ഉത്രാട പച്ചിൽ നല്ലായിരുന്നു.
അതൊരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരെയും പാച്ചൽ ഇന്നലെ ആയിരിക്കും.
അങ്ങനല്ലത്, ഇന്നലെ ഭാര്യനെ കൊച്ചിനെ കൊണ്ട് അവള് വെട്ടിക്കൊണ്ടാക്കി.
പിന്നെ ആ ഉം
അപ്പൊ പാച്ചിലുണ്ട് കഴിഞ്ഞ്. പിന്നെ അതിലേയും ഭയങ്കര സ്പീഡിലായിരുന്നു ഇങ്ങോട്ടുള്ള പാച്ചില്.
അപ്പൊ
കൂട്ടുകാരത്ത് കയറണ്ടേ?
അവൻ ശരിക്കും ഹാപ്പി ഓണായതല്ലേ?
ഹാപ്പി ഓണായി തുടങ്ങിയിട്ടുള്ളൂ ഇത്. എടാ, നീ പടം വിളിക്കണ്ട, ഫേസ്ബുക്കിൽ കണ്ടല്ല.
ഫേസ്ബുക്കിലുണ്ടാ ഈ ബാബു ചേട്ടൻ്റെ ഒരു കാര്യം, നമ്മുടെ പവർ പ്ലസ് ജിമ്മിലെ ബാബു ചേട്ടൻ ഞാൻ എന്ത് കാണിച്ചാലും അപ്പം എടുത്ത് ഫേസ്ബുക്കിലിടും.
ആ, ഏത് ബാബു ചേട്ടൻ? പിന്നെ ആള് എന്നെ ഒന്നും കാണുന്നില്ലേ?
ആ ഇയാളെ ശരിക്കും ഒന്ന് കണ്ടാൽ മതി.
മതിയാ?
ആ
ശരി. എന്നിട്ട് ജയിച്ചാ?
ജയിച്ചോന്നാ ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ വിട്ടുകൊടുത്തു,
എത്ര നേരം?
ഒരു മണിക്കൂർ.
ഏ,
അത് കഴിഞ്ഞപ്പോൾ അവർ കൈയടിച്ചിട്ട് വിട്ടുവന്നു. ഞങ്ങൾ ജയിച്ചു.
രണ്ടാമത് വലിച്ചില്ലേ?
രണ്ടാമത് വലിക്കണ്ടെന്ന് അവർ പറഞ്ഞു. ഒരു മണിക്കൂറൊന്നും അവർക്ക് പിടിച്ചേക്കാൻ പറ്റില്ല.
എന്റെ പൊന്നോ, എന്തൊരു തള്ളടാ ഇതിന്. ഓണത്തള്ളല്ലേ?
ആ തള്ളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വണ്ടി സ്റ്റാർട്ടാവണില്ല, നീ ഒന്ന് വന്ന് തള്ളി.
എടാ, ഇത് തള്ള നമ്മുടെ നീ അകത്തൊരു ഈ ബോണ്ടും തുറന്ന്.
ഇവനിതൊക്കെ അറിയോ?
കർത്താവേ, കുറെ വയറൊക്കെ കാണണ്ടല്ലോ, ഒന്നും മനസ്സിലാവണില്ല. ഒന്ന് പ്രാർത്ഥിച്ചേക്കാം. എടാ, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയേ.
സ്റ്റാർട്ട് ആവണില്ല കേട്ടോ.
സ്റ്റാർട്ട് ആവണില്ലേ?
ഇല്ല.
അതേ, ഇതെന്നാ നമ്മ ഉദ്ദേശിച്ച കംപ്ലൈന്റ് കേട്ടാ.
അപ്പൊ പിന്നെ നേരത്തെ പറഞ്ഞതിന് നടക്കുള്ളൂ അല്ലേ?
തള്ളലാ.
ആ, നീ തള്ളു.
ഉം.
ഓണപ്പാട്ടിൻ താളത്തുള്ള തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി ഓണക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിപ്പാടും.